ഇത് ഇത് ഞങ്ങളുടെ കഴിവല്ല, ഇത് ഓടിക്കുന്ന ആളുടെ കഴിവ് തന്നെയാണ്. ഇപ്പം ഞങ്ങൾ ചെന്ന് ഒരു പ്രാക്ടീസ് കൊടുക്കുമ്പോൾ അവർക്കൊരു കോൺഫിഡൻസ് കാണും, എങ്ങനെ വണ്ടി ഒറ്റക്ക് ഓടിക്കാന്നുള്ള. ഇപ്പം ചില സ്ഥലത്ത് ഞങ്ങൾ സർവീസ് ചെയ്യുമ്പം അവരോട് പറയും, ഞങ്ങൾ പുറകിലോട്ട് ഇരുന്നോളാം മാം, വണ്ടി ഓടിക്കുക, അല്ലെങ്കിൽ സാറ് വണ്ടി ഓടിച്ചോ എന്ന് പറയുമ്പോൾ പറയും, ഇല്ല സാറേ ഒരു റൗണ്ട് കൂടെ ഇരിക്കുക, അതിന് ശേഷം ഞാൻ ഒറ്റക്ക് ഓടിക്കാന്ന് പറയും. ഇതിപ്പോൾ നമ്മളൊരു വൺ അവർ പ്രാക്ടീസ് കൊടുത്തപ്പോൾ തന്നെ ഈ മാം പറഞ്ഞ് കുഴപ്പമില്ല, ഞാൻ എടുക്കാനായിട്ട് ശ്രമിക്കാന്ന്. ആ ഒരു കോൺഫിഡൻസ് ആണ്. ഇപ്പം ഈ വീഡിയോയുടെ താഴത്ത് തന്നെ ഒരുപാട് സാറന്മാർ വന്നിട്ട് പറയും, ഞാൻ ലൈസൻസ് എടുത്ത ഉടനെ തന്നെ വണ്ടി ഓടിച്ചെന്ന് പറയും. സാറേ, നമ്മൾ ഇപ്പോൾ നൂറ് പേര് പഠിച്ചിറങ്ങുമ്പോൾ തന്നെ അമ്പത് ശതമാനം ആൾക്കാരെ വണ്ടി ഓടിക്കത്തുള്ളൂ. ബാക്കി അമ്പത് ശതമാനം ആൾക്കാരും എക്സ്പീരിയൻസ്, ഉള്ളിൽ ഭയം കാരണം ടെൻഷൻ കാരണം ചിലപ്പോൾ വണ്ടി ഓടിക്കത്തില്ല. അതിൻ്റെ ഒരു ഉദാഹരണമായിരിക്കും നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കാനായിട്ട് ഒന്ന് തൊട്ട് പത്താം ക്ലാസ് വരെ ഉണ്ട്. അങ്ങനെ ഉന്നത വിദ്യാഭ്യാസത്തിലോട്ട് പോകുമ്പോൾ തന്നെ അമ്പത് കുട്ടികളും ചിലപ്പം ഡോക്ടർ ആകുന്നില്ല, എങ്കിൽ ഇരുപത്തഞ്ച് കുട്ടികളോളം പാസ്സാകുന്നുണ്ട്. അതിൽ ഇരുപത്തഞ്ച് പേരും ഡോക്ടർ ആകുന്നുണ്ട്. ഒരിക്കലും ആകത്തില്ല. അതിൽ പന്ത്രണ്ട് പേര് പതിനഞ്ച് പേരെല്ലാം ഡോക്ടർ ആകുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഓരോ സ്കില്ല് എന്ന് പറയുന്നത്. ഡ്രൈവിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് ആകും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും കംപ്ലീറ്റ് ആകത്തില്ല. നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളിങ്ങനെ പഠിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഈ മാം ഒറ്റക്ക് ഓടിക്കുന്ന വൺ അവർ കഴിയുമ്പോൾ ആ മാമിൻ്റെ കഴിവാണ്, അല്ല ഞങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു കഴിവല്ല. ഞങ്ങൾക്കറിയുന്ന കാര്യം ഞങ്ങൾ സോഫ്റ്റായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ആണ്. റോഡിലിറങ്ങിയാൽ നമ്മൾ നിയമങ്ങളെല്ലാം പാലിച്ച് പോവുക. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പാലിക്കേണ്ടത് കാൽനട യാത്രക്കാരെ ഒരുപാട് ശ്രദ്ധിക്കുക. അവർ ചിലപ്പോൾ അലസമായിട്ടായിരിക്കും നടക്കുന്നത്. അപ്പം നമ്മൾ അവരെ കൂടുതൽ ശ്രദ്ധിക്കണം. കാൽനട യാത്രക്കാരെ ക്രോസിംഗ് എല്ലാം വരുമ്പം തന്നെയാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് നിർത്തി കൊടുക്കാനുള്ള ഒരു മര്യാദ വേണം. നമ്മൾ സീറ്റ് ബെൽറ്റ് ധരിച്ചിരിക്കണം. ഇതൊന്നും ഞാൻ ഉപദേശിക്കുകയല്ല, എന്നോടും കൂടെ ഞാനായിട്ട് പറയുക. നമ്മൾ റോഡിലിറങ്ങിയാൽ തീർച്ചയായിട്ടും നമ്മൾ നിയമം പാലിച്ചിരിക്കണം. അത് ആരാണെന്ന് പറഞ്ഞാലും. Okay, thank you.